അതിരപ്പിള്ളി കണ്ണംകുഴിയിൽ കാട്ടാന വനപാലകർ സഞ്ചരിച്ച ജീപ്പ് കുത്തിമറിച്ചിട്ടു. ജീപ്പിനകത്തുണ്ടായിരുന്ന ആറ് വനപാലകരിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചാർപ്പ റേഞ്ചിലെ കണ്ണംകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച ജീപ്പിന് നേരെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. Deputy range officer K Riyas, watcher Shaju എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉൾക്കാട് പരിശോധനയുടെ ഭാഗമായി 3 ദിവസമായി ഇവർ വനത്തിനുള്ളിലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വെള്ളിയാഴ്ച തിരികെ വരുന്ന വഴി കണ്ണൻകുഴിക്ക് സമീപം വടാപാറയിൽ വെച്ചാണ് ഒറ്റയാൻ ജീപ്പിന് നേരെ പാഞ്ഞെടുത്തത്. തുടർന്ന് ജീപ്പിന്റെ മുൻഭാഗത്ത് കുത്തി ജീപ്പ് മറിച്ചിടുകയും ചെയ്തു. ഇതിനിടെ റിയാസും ഷാജുവും പുറത്തേക്ക് തെറിച്ചു വീണു. ആന ഓടിയടുക്കുന്നത് കണ്ട് ജീപ്പിനകത്തുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കുറെ നേരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കാട്ടാന പിന്നീട് വനത്തിലേക്ക് കയറിപ്പോയി. കണ്ണൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വിവരമറിഞ്ഞെത്തിയ വനപാലകരാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്.